വടക്കഞ്ചേരി പഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതി തർ- ആ, തകർക്കുന്ന മോദി സർക്കാരിന്റെ നയത്തിനെതിരെ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
പദ്ധതിയാണ്, പട്ടിണി മാറ്റിയ പദ്ധതിയാണ്, പട്ടിണി മാറ്റിയ പദ്ധതിയാണ്.
പ്രതിഷേധ പ്രകടനം യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സി തമ്പു ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് ഒരുവിധം നല്ല നിലയിൽ നമ്മുടെ തൊഴിലുറപ്പ് മേഖല പോയതാണ്. നമുക്കറിയാം, നമ്മുടെ കാർഷിക മേഖലയിൽ കർഷകരെ സഹായിക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ കനാലുകളിലൂടെ വെള്ളം പോകുന്നത് തടസ്സപ്പെടുന്ന സമയങ്ങളിലെല്ലാം ചെളി മാന്തിയും അതുപോലെ തന്നെ മറ്റ് ചപ്പ് ചവറുകൾ നീക്കിയും സുഗമമായ നീരൊഴുക്ക് നമ്മുടെ പാടശേഖരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രവർത്തനം കൊണ്ടാണ്. നമ്മുടെ റോഡ് അരികിൽ റോഡരികുകളിലുള്ള ഓടച്ചാലുകൾ അത് വൃത്തിയാക്കാനും ശുചീകരിക്കാനും തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. കനാൽ ബണ്ടുകളിലൊക്കെ വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന പൊന്തക്കാടുകൾ വെട്ടിമാറ്റാനും തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് നമുക്ക് കഴിയുമായിരുന്നു. ചെറുകിട കർഷകരുടെ കാർഷിക മേഖലയിൽ സൗജന്യമായി അവർക്ക് നിലമൊരുക്കാനും കൃഷി ചെയ്യാനും സഹായിക്കാനും തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട്.
യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷ് അധ്യക്ഷനായി. രമാജയൻ, കെ കുമാരൻ, എച്ച് രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.